60 കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ നടി ശിൽപ ഷെട്ടിയുടെ ഭർത്താവും വ്യവസായിയുമായ രാജ് കുന്ദ്രയുടെ മൊഴി രേഖപ്പെടുത്തി. മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് മൊഴി രേഖപ്പെടുത്തിയത്.
നടി ശിൽപ ഷെട്ടിയും വ്യവസായി രാജ് കുന്ദ്രയും ഉൾപ്പെട്ട 60 കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം രാജിനെ ചോദ്യം ചെയ്തു. തിങ്കളാഴ്ച വ്യവസായിയിൽ നിന്ന് 5 മണിക്കൂർ വിശദമായ മൊഴി രേഖപ്പെടുത്തി. കുന്ദ്രയുടെ കമ്പനിയിൽ നിന്ന് ബോളിവുഡ് സെലിബ്രിറ്റികൾക്ക് ഫീസ്, മറ്റ് ചാർജുകൾ എന്നിങ്ങനെ വൻതോതിൽ ഫണ്ട് ഒഴുകിയെത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മുംബൈയിലെ വ്യാപാരിയിൽ നിന്ന് 60 കോടി രൂപ തട്ടിച്ചുവെന്ന കേസിൽ ബോളിവുഡ് താരം shilpa shetty, ഭർത്താവ് Raj Kundra എന്നിവർക്കെതിരെ കേസ്. ദീപക് കോത്താരി എന്ന വ്യാപാരിയുടെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. 2015-2023 കാലഘട്ടത്തിൽ തന്റെ ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനായി താരദമ്പതികൾക്ക് 60.48 കോടി രൂപ നൽകിയിരുന്നുവെന്നും എന്നാൽ ശില്പയും രാജ് കുന്ദ്രയും ഈ പണമത്രയും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചുവെന്നുമാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. 2015-ൽ രാജേഷ് ആചാര്യ എന്ന ഇടപാടുകാരൻ വഴിയാണ് ശില്പയും രാജ് കുന്ദ്രയും താൻ പരിചയപ്പെടുന്നതെന്ന് ദീപക് കോത്താരി പറയുന്നു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.